സോറി, സ്റ്റേജിൽ എനിക്ക് പറ്റുന്ന വെയിറ്റ് ഞാൻ ഇപ്പൊ എടുക്കുന്നുള്ളൂ കേട്ടാ. കാര്യം എനിക്ക് ആ സർജറിക്ക് ശേഷം എനിക്കുണ്ടായ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടെ എടുത്തേ. വെയിറ്റ് എങ്ങനെയായിരുന്നു എടുക്കുന്ന? വെയിറ്റ് എങ്ങനെയായിരുന്നു എടുക്കുന്ന? ആ, വെയിറ്റ് ഒന്നുകൂടെ എടുത്തേ. ആ, വെയിറ്റ് ഒന്നുകൂടെ എടുത്തേ. എങ്ങനെയാ വെയിറ്റ് എടുക്കുന്ന? ആ, കുഴപ്പമില്ല. എടുത്തേ, എടുത്തേ, പോട്ടെ. ആ, അത്ര ഇങ്ങ് താഴെ കൊണ്ടുപോകണ്ട. നമ്മളൊരു അത്യാവശ്യം ഒരു വാമപ്പ് എന്ന നിലയിൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും താഴെ കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വർക്കിംഗ് സെറ്റ് വരുമ്പോഴത്തേക്ക് അത്രയും അങ്ങ് ഡീപ്പായിട്ട് താഴെ കൊണ്ടുപോകണ്ട, അത്രയും സ്ട്രെച്ച് വേണ്ട. ഒരു 10 റെപ്പറ്റേഷൻ മതിയാവും. ഗ്യാപ്പൊന്നുമില്ല. ഡയറക്റ്റ് ഇപ്പൊ എടുത്തതിന്റെ, ഇപ്പൊ ഉദ്ദേശിക്കുന്ന വെയിറ്റിന്റെ 60%, അല്ല, 60 അല്ല, 50%, സോറി, 50%. ഇപ്പൊ എത്ര എടുത്തത്? ആ, ഇപ്പൊ എത്ര എടുത്തത്? ആ, ഇപ്പൊ നീ ഡയറക്റ്റ് കയറിയാണാ? അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത്, അതായത് ഈ വെയിറ്റിന്റെ തൊട്ടടുത്തുള്ള 15 എടുത്തൊന്ന് ഹിറ്റ് ചെയ്യുക. ഒരു 3-4 റെപ്പിറ്റേഷൻ ഹിറ്റ് ചെയ്യാതെ കയറരുത്. 15 കാണാനില്ല. ഒരാൾ 15 നോക്കുന്നുണ്ടോ? 15 കാണാനില്ല. ഇല്ല, വേറെ ആളെടുത്തോണ്ട് പോയി. ആ, പോട്ട്. ഒരു മൂന്ന് റെപ്പിറ്റേഷൻ പോട്ട്. സെറ്റ് ഇപ്പം ഡയറക്റ്റ് ചെയ്യരുത്. ആ, വർക്കിംഗ് സെറ്റ് ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാൻ. അപ്പൊ എന്റെ സെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ സോറി, സ്റ്റേജിൽ എനിക്ക് പറ്റുന്ന വെയിറ്റ് ഞാൻ ഇപ്പൊ എടുക്കുന്നുള്ളൂ കേട്ടാ. കാര്യം എനിക്ക് ആ സർജറിക്ക് ശേഷം എനിക്കുണ്ടായ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. സർജറി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പൈൽസിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. 25 kg. ഇതിന്റെ ഒരു 3 റെപ്പിറ്റേഷൻ. വെയിറ്റ് ചിലർ ഒന്നും ഇവിടെ ഒന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കും. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കും. ഇവിടെ കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്യും. വേണ്ട, ഒരു മൂവ്മെന്റ് ഉണ്ടായിരിക്കണം. എന്തൊരു ആലോചിക്കുന്നത്? ഏത് വെയിറ്റ് എടുക്കാം? വർക്കിംഗ് സെറ്റ് അല്ലേ? മൂവ്മെന്റ് ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. മൂവ്മെന്റ് ഉണ്ടായിരിക്കണം. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ആയി കാണും? ഡംബൽസ് ഒക്കെ ഇപ്പൊ എടുത്ത് തുടങ്ങിയിട്ട് ഒരു 2 ആഴ്ച കാണത്തേ അല്ലേ? ആ, പോട്ട്. ആ, മതി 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 മതി. സൂര്യനെ സംബന്ധിച്ചുള്ള സൂരജ് ഒരു 2 ആഴ്ചയെങ്കിലായി കാണത്തേ ഉള്ളൂ ഡംബൽസിലേക്ക് വന്നിട്ട്, ഐസൊലേഷൻ മൂവ്മെന്റിലേക്ക് വന്നിട്ട് തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് വെയിറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുന്ന പരിപാടി. അത് മേലെ കൊണ്ടുവന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും ഓരോ ഓരോ റെപ്പിലും. അത് വെയിറ്റ് എടുത്ത് മേലെ ഹോൾഡ് ചെയ്ത് വെക്കുക, അത് പിന്നെ ആലോചിച്ചിട്ട് താഴെ വരിക. അത് ചെയ്യരുത്.
ആ ആ ആലോചിക്കുന്നുണ്ടോ? ആലോചിക്കുന്ന കേട്ടോ ഇയാൾ അവിടെ വന്നിട്ട് ബെൽറ്റ് എത്തിക്കുന്നുണ്ടോ? ബെൽറ്റ് വയറ്റിൽ എത്തിക്കാൻ നോക്കാൻ. പിടിച്ചു, ഒന്നുകൂടെ ടൈറ്റ് ചെയ്യടാ. പോട്ട് പോട്ട്. ആ സൈഡ് വഴി ഞാൻ പറയട്ടെ, വരട്ടെ വരട്ടെ. 19 കിലോ കണ്ടുണ്ടെന്ന് തോന്നുന്നു ഈ ഇത്. അല്ലേ? അല്ലേ? നല്ല വെയിറ്റാ അല്ലേ? നേരെ വർക്കിംഗ് സെറ്റിൽ ഒന്നും ആലോചിക്കണ്ട. അങ്ങ് ബെഡ്ഷീറ്റ് കണ്ടിട്ടുണ്ടോ? ബെഡ്ഷീറ്റ് ടവൽ കൊണ്ടുവരാൻ പറഞ്ഞാ എന്താ ഫുള്ള് ഒരു സ്ഥലം പോലും ഇത്തിരി ഇത് വേസ്റ്റ് ആയിട്ടില്ല. കുറച്ചുകൂടെ ഒന്ന് ടെമ്പോ ഒന്ന് പിടി, ഭയങ്കരമായിട്ട് ഫാസ്റ്റായി പോണ്. അവിടെ ഒരാൾ ആലോചിക്കുന്നു. നീ ഇതൊരിക്കലും ആലോചിച്ച് തന്നില്ലടാ. ആ ആ നിങ്ങളായിട്ട് ചെയ്യാൻ പറ്റും. അത്രയും നമ്മളെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല, ചെയ്യാൻ പറ്റും, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്തോ. മുഖത്തെ എക്സ്പ്രഷൻ നോക്കിക്കോണേ. സ്റ്റെപ്പർ വെച്ചേക്കുന്നുണ്ടോ? സ്റ്റെപ്പർ ഞാൻ ഫുൾ ഇട്ടല്ലേ ചെയ്തത്. ചെയ്യും, പക്ഷെ ഇപ്പൊ ഒരു റിക്കവറി ടൈമാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാ. ആ വേദന ഉണ്ടാവും, വേദന ഉണ്ടാവും, ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. ഞാൻ ഈ സ്റ്റെപ്പർ വെച്ച് ചെയ്തോളൂ, എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളാണ്. ചില ആൾക്കാർ കാര്യമായിട്ട് വന്നിട്ട് ചെയ്യുന്നതാണ്. എന്താ സജി പുഷ്പം പോലെ അടിക്കുന്നത് ഫുള്ളിട്ട് താണ്ട ഫുള്ളിട്ട്. ആ വലിയ എന്താ സജിയുടെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി. കണ്ടാ സിംഗിൾ ചെയ്യുന്നതാണോ വലിയ കാര്യമായിട്ട് ഫുൾ സ്റ്റാക്ക് ഇട്ടിട്ട് ഫുള്ള് വെയിറ്റ് ഇട്ടണ്ട വലിയ കാര്യമാണ്. ആ ഇവിടെ കൊച്ചു പിള്ളേർ ചെയ്യും സിംഗിളായിട്ട്. ഇത് വലിയ കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ടേ, വലിയ കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ട് BGM കയറ്റിയിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ട് കാണിക്കും. ആണോ നമ്മളെ ഫുള്ളിട്ട് ചെയ്യും. ആണ്ടാ നോക്ക് ഫുള്ളാ. എന്താ ആ എക്സ്പ്രഷൻ നോക്ക് മുഖത്തെ. എന്താണ്ടാ എന്താ കൂളായിട്ട് എന്താ. ആ ഇതൊക്കെ ഇത്രേ ഉള്ളൂ ഇതിനകത്ത് അല്ലേ? ചെസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞു. ഇനി നമ്മളെ ട്രൈസെപ്സിന്റെ ഇനി ഒരു 3 വർക്കൗട്ടേ ഉള്ളൂ. ഞാൻ സൂര്യന്റെ അടുത്താ പറയുന്നത്. ഇപ്പോഴത്തേക്ക് നമ്മളായിരിക്കും നമ്മളെ ക്യാമറ പറയുന്നത് നമ്മളെ പറഞ്ഞു കൊടുക്കുകയാണെന്നോ. ഇതാ പുഷ്ടം ആദ്യം ചെയ്യുന്ന പുഷ്ടം നേരെ നിന്ന് ചെയ്യും, നേരെ നിന്ന് ഇങ്ങനെ എൽബോ എക്സസൈസ് ചെയ്യും. പക്ഷെ ആ ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ അകത്തോട്ട് നിന്നിട്ട് ഇങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. അകത്തോട്ട് ഒന്ന് ഒന്ന് അതേപോലെ ഞാൻ പറഞ്ഞ കണക്ക് ഒന്ന് ഒന്ന് തിരിഞ്ഞു നിന്നേ, തിരിഞ്ഞു നിന്നേ അകത്തോട്ട്. ആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അത് ആ ഫ്ലെക്സറിലേക്ക് പോകത്തില്ലേ കൈ മടങ്ങി, അത് നന്നായിട്ട് മടങ്ങി പോണില്ല. എന്നിട്ടാണ് എക്സെറ്റ് ചെയ്യുന്നത്. ആ നന്നായിട്ട് മടങ്ങി പോയിട്ട് വേണം എൽബോ എക്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലാണ്ട് മടങ്ങണം.
നിനക്ക് വീട്ടിൽ പോണ്ടേ? പോണല്ലോ. എന്നാ പിന്നെ പെട്ടെന്നാവട്ടെ, എന്നാ ശരിയാവൂ. എടാ, ഈ സ്പ്ലിറ്റിലോട്ട് വന്നിട്ട് നിനക്ക് ഇപ്പൊ എന്ത് തോന്നുന്നു?
കൊള്ളാം, വന്നിട്ട് കൊള്ളാം. നല്ല ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ആണേലും ഇമ്പ്രൂവ്മെന്റ് വന്നോടാണ്. ആ, വെള്ളം കുടിക്കേണ്ടി വന്നു ചെറുതായിട്ട്.
ഞാൻ ഈ റോപ്പ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട് കുറച്ചുകൂടെ. എന്നാ സമയം നമുക്ക് തൊട്ട് നോക്കുമ്പോ അറിയാനാ.
അറിയാൻ പറ്റുന്നുണ്ട്.
ആ, തൊട്ട് പോകുമ്പോ അങ്ങനെ അതങ്ങനെ അറിയാൻ പറ്റുന്നത്. ആ പമ്പ് ചെയ്തിരിക്കുന്ന ഫീൽ ആവുന്നുണ്ടോ? ആ, ഇങ്ങനെ. ആ ആ ആ ആ അത് അത് അറിയാൻ പറ്റുന്നുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആള് ബുദ്ധിമുട്ടുന്നുണ്ടാ? പോവല്ല. ആ, അപ്പൊ ഇനി ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വീട്ടിലൊന്നും പോണില്ലേ? ഏ ഏ ലാസ്റ്റ് എക്സ്പ്രഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്, എക്സ്പ്രഷൻ ഒക്കെ ചെയ്യുന്നു.